അപകടങ്ങൾ തുടർക്കഥയാകുന്നു. തിരുവനന്തപുരം ചെങ്കോട്ട അന്തർ സംസ്ഥാന പാതയിൽ മരം കടപുഴകി വീണ് ഇലക്ട്രിക് പോസ്റ്റും ലൈനും സ്കൂൾ കുട്ടികൾ സഞ്ചരിച്ചിരുന്ന ബസ്സിന് മുകളിലായി വീണ് അപകടമുണ്ടായി. കരാർ അടിസ്ഥാനത്തിൽ സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകുന്ന ബസ്സാണ് നെടുവണ്ണൂർ കടവിൽ വെച്ച് കുട്ടികൾ സഞ്ചരിക്കവേ അപകടത്തിൽപ്പെട്ടത്. കുളത്തൂപ്പുഴ സെക്ഷൻ പരിധിയിൽപ്പെട്ട വൈദ്യുതി ബന്ധം സമയബന്ധിതമായി ഓഫ് ചെയ്തതുകൊണ്ടാണ് വൻ ദുരന്തം ഒഴിവായത്.
പിന്നെ നിൽക്കത്തില്ല.
പാതയോരങ്ങളിൽ ഉണങ്ങിയതും വേരറ്റു നിൽക്കുന്നതുമായ അപകട ഭീഷണിയാകുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാൻ നടപടിയില്ലാത്തതാണ് അപകടങ്ങൾക്ക് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
അവിടെ കടവിൽ കൊച്ചുങ്ങളെ ഇറക്കിയിട്ട് വന്ന് വരുമ്പോഴത്തേക്ക് ആദ്യം അവിടെ ഒരു പോസ്റ്റ് ഒടിഞ്ഞു വീണു. അപ്പോൾ ഇവിടെ ചവിട്ടിയപ്പം ബാക്കിൽ മരം ഒടിഞ്ഞു വീണു. മൊത്തം പോസ്റ്റും എൻ്റെ വണ്ടിയിലായി.
എന്നാൽ അപകടങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ തെന്മല 10 ഏക്കർ ഭാഗത്ത് തെന്മല RRTയുടെ നേതൃത്വത്തിൽ മുറിച്ചു മാറ്റുന്നു. മീഡിയ 2020 news bureau, Kulathupuzha.